നടൻ mohanlal ഇന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല കോണുകളിൽ നിന്നും പല അഭിപ്രായങ്ങൾ വരുമ്പോൾ നടന്റെ പ്രതികരണം എന്ത് എന്നുള്ളത് ഓരോ മലയാളിയും കാത്തിരിക്കുകയാണ്. എന്നാൽ വ്യക്തമായിട്ടുള്ള ഒരു പ്രതികരണം mohanlal ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെങ്കിലും അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത് പല രീതികളിലാണ്. mohanlal ഇപ്പോൾ lusifer എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. എന്നാൽ വ്യക്തമായിട്ടുള്ള തീരുമാനം താൻ പിന്നീട് പറയുമെന്നാണ് mohanlal മറ്റുള്ള അടുത്ത വൃത്തങ്ങളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായ mohanlal ഇനെ ചുറ്റിപ്പറ്റിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മിക്ക ചർച്ചകളും. അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹം കാര്യങ്ങൾ പങ്കുവച്ചത്. പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് താരം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും അതിനുള്ള ചർച്ചകൾ തുടങ്ങിയതായും 2019 ലോക്സഭാ ഇലക്ഷനിൽ shashi തരൂരിനെതിരെ മത്സരിച്ചേക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. മാതാപിതാക്കളുടെ പേരിൽ ആരംഭിച്ച വിശ്വശാന്തി ഫൗണ്ടേഷന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് താൻ സന്ദർശനം നടത്തിയതെന്ന് mohanlal കുറിച്ചിരുന്നു. വയനാട്ടിൽ ആരംഭിക്കുന്ന ക്യാൻസർ സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് താൻ പോയതെന്നും അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചിരുന്നുവെന്നും mohanlal കുറിച്ചിരുന്നു. സിനിമയ്ക്കപ്പുറത്ത് അദ്ദേഹം നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനം തികച്ചും മാതൃകാപരമാണെന്നും ഇക്കാര്യത്തിൽ താൻ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തിരുന്നു. ഈ ട്വീറ്റിന് mohanlal മറുപടി നൽകിയിരുന്നു. mohanlal ഇന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് തന്നെയായിരുന്നു അപ്പോഴും ചർച്ച. അത്തരത്തിലൊരു ആലോചന പോലും നടന്നിട്ടില്ലെന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ mohanlal ഇന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. തിരുവനന്തപുരത്ത് ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനെ കുറിച്ച് താൻ അറിഞ്ഞിട്ടില്ല, ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും mohanlal പ്രതികരിച്ചതായി മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടൻ mohanlal ഇന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരാണ് പ്രതികരണവുമായി നവമാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. News desk, public Kerala.